അതേസമയം ശബരിമലയിലും വൻ ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇന്നും വലിയ ഭക്തജന തിരക്ക് തുടരുകയാണ്. ഗോകുൽനാഥാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ഗോകുൽ, തിരക്ക് നിയന്ത്രണ വിധേയമല്ലേ? എന്താണ് സന്നിധാനത്തെ സാഹചര്യം?
ഈ കീർത്തന, കനത്ത തിരക്കിലാണ് സന്നിധാനവും പരിസര പ്രദേശങ്ങളും ഒക്കെ ഉള്ളത്. ഇന്നലെ എത്തിയത് ഒരു ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി മുപ്പത്തി ഏഴ് പേർ എന്നുള്ളൊരു കണക്കിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അവധി ദിവസങ്ങൾക്ക് ശേഷം കനത്ത തിരക്കിലാണ് സന്നിധാനവും പരിസര പ്രദേശങ്ങളിലും. ഈ സീസണിൽ പൊതുവെ കണ്ടുവരുന്ന ഒരു രീതിയാണത്. ശനിയും ഞായറും തിരക്ക് കുറഞ്ഞ് തിങ്കളാഴ്ച മുതൽ കനത്ത തിരക്കിലേക്ക് സന്നിധാനം മാറുന്ന ഒരു കാഴ്ചയാണെന്നുള്ളതാണ്. എന്തായാലും ഇന്നലെ മാത്രം പതിന പതിനൊന്നായിരത്തോളം അടുത്ത ഭക്തർക്കാണ് സ്പോട്ട് ബുക്കിംഗ് വഴി ശബരിമലയിലേക്ക് പ്രവേശനം ലഭിച്ചതെന്നുള്ളതാണ്. കനത്ത തിരക്ക് തന്നെയാണ് പതിനെട്ടാം പടിയിലും അനുഭവപ്പെടുന്നത്. നാലായിരത്തോളം ഭക്തരെ വീതമാണ് ഓരോ മണിക്കൂറിലും പതിനെട്ട് പടി ചവിട്ടാൻ അനുവദിച്ചു കൊണ്ടിരിക്കുന്നത്. കനത്ത തിരക്ക് തുടരുന്ന ഒരു സാഹചര്യമാണ് ഇന്നുമുള്ളത്. എന്തായാലും ഈ ക്രിസ്മസ് അവധിക്ക് ശേഷം അവധിയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അതിനുശേഷം വലിയ തിരക്ക് കുട്ടികൾ കുട്ടികൾ കുട്ടികളും വലിയ രീതിയിൽ തന്നെ എത്തുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ തിരക്ക് നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമത്തിലാണ് പോലീസും അതേപോലെ തന്നെ കേന്ദ്ര സേനകളുമൊക്കെ ഉള്ളത്. എന്തായാലും കഴിഞ്ഞ ദിവസത്തെ കനത്ത തിരക്ക് പരിഗണിച്ചുകൊണ്ട് പോലീസിനെ മാറ്റി റിസർവ് ബറ്റാലിയനായിരുന്നു പതിനെട്ടാം പടിയുടെ സുരക്ഷാ ചുമതലയും അതുപോലെ തന്നെ ഭക്തരെ കയറ്റിവിടുന്നതിലുമൊക്കെ ചുമതലയുണ്ടായിരുന്നു. അപ്പോൾ പോലീസിൽ നിന്ന് വലിയ രീതിയിൽ തന്നെ ആക്ഷേപങ്ങൾ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ തിരക്ക് നിയന്ത്രണത്തിന്റെ ഭാഗമായി അവരെ ഏർപ്പെടുത്തുന്ന സമയത്ത് തിരക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ. അങ്ങനെയാണ് ഇപ്പോൾ റിസർവ് ബറ്റാലിയനിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ഒക്കെ ചെയ്തത്. എന്തായാലും ഇപ്പോൾ ഇന്നിപ്പോൾ പതിനെട്ടാം പടിയിലും അതേപോലെ തന്നെ പരിസര പ്രദേശങ്ങളിലൊക്കെ റിസർവ് ബറ്റാലിയനെയും ആർ I എഫിനെയും ഒക്കെയാണ് നിയോഗിച്ചിട്ടുള്ളത്. പോലീസും ഇപ്പോൾ ഉണ്ട് എന്നുള്ളതാണ്. കൂടുതൽ പോലീസുകാരെ പ്രദേശത്ത് വിന്യസിച്ചിട്ടുമുണ്ട് എന്നുള്ളതാണ്. സുരക്ഷാ ചുമതലകൾ എല്ലാം തന്നെ കൃത്യമായി നടന്നു വരികയും അതേപോലെ തന്നെ തിരക്ക് നിയന്ത്രണ വിധേയമാണെന്നുള്ളതാണ് സന്നിധാനം സ്പെഷ്യൽ പോലീസ് ഓഫീസർ അറിയിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ ഇപ്പോൾ കനത്ത തിരക്കിലാണ് സന്നിധാനം നിലവിലുള്ളത് എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഈ ഫ്ലൈ ഓവറിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഫ്ലൈ ഓവറിലും അതേപോലെ തന്നെ സന്നിധാന നടയിലേക്കും ഒക്കെ വലിയ തിരക്ക് നിലവിലുണ്ട്. നിലവിൽ വലിയ നടപ്പന്തൽ പൂർണ്ണമായും തിങ്ങി നിറഞ്ഞ അവസ്ഥയിലാണുള്ളത്. ശരംകുത്തിയിലുമൊക്കെ ആളുകളെ തടഞ്ഞുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വിടുന്നത്. ബാച്ചുകളായി തിരിച്ചുകൊണ്ടാണ് പതിനെട്ടാം പടി ചവിട്ടാൻ അനുവദിക്കുന്നത്. അത്രത്തോളം തിരക്കിലേക്ക് കാര്യങ്ങൾ നീങ്ങി. എന്തായാലും ഞായറാഴ്ച ദിവസം ആകെ എത്തിയത് എഴുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് എന്നുള്ള കണക്കാണ്.
ശരി,
അതിൽ നിന്നാണ് ഇപ്പോൾ ഒരു ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി മുപ്പത്തി ഏഴ് എന്നുള്ള കണക്കിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്.
ഓക്കെ.
അപ്പോൾ കനത്ത തിരക്കിലേക്ക്.
എന്തായാലും ശബരിമലയിലും തിരക്ക് തുടരുകയാണ്. ഗോകുൽനാഥാണ് സന്നിധാനത്ത് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.